ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനി ഉപ്പും മുളകും എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും എന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്ലവേഴ്സ് ടീം ഉപ്പും മുളകും ഓണപ്പരിപാടിയുടെ ഭാഗമായി ടെലികാസ്റ്റ് ചെയ്തിരുന്നു.
ഇപ്രാവശ്യം
ഇപ്രാവശ്യം ഉപ്പും മുളകും ടീം 2 എപ്പിസോഡുകൾ ആക്കിയിട്ടാണ് ഓണപ്പരിപാടി ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു എപ്പിസോഡ് ഫ്ലവേഴ്സ് സ്റ്റാർ ഓണം എന്ന പരിപാടിയിലും മറ്റൊരു എപ്പിസോഡ് ഉപ്പും മുളകും നെയ്യാറ്റിൻകര വീട്ടിൽ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു.
അതിൽ
എല്ലാ ഉപ്പും മുളകും ആർട്ടിസ്റ്റുകളും പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നു. എന്തായാലും ഉപ്പും മുളകും സീസൺ 3-യിലെ ഇപ്രാവശ്യത്തെ ഓണം പ്രേക്ഷകരെ വളരെയേറെ സന്തോഷിപ്പിക്കാനും ആസ്വദിക്കാനും കഴിഞ്ഞിട്ടുമുണ്ട്.
ആസ്വദിക്കാൻ
ഉപ്പും മുളകും ഓണാഘോഷ പരിപാടി നല്ലൊരു വെറൈറ്റി എപ്പിസോഡാണ് പ്രേക്ഷകർക്ക് മുന്നിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നതും.
അതുമാത്രം
മാത്രമല്ല, ഉപ്പും മുളകും ഓണാഘോഷ പരിപാടി ഷൂട്ടിനിടയിലെ ഓരോരോ പിന്നാമ്പുറ കാഴ്ചകളും ഉപ്പും മുളകും ആർട്ടിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
ഇത്
ഉപ്പും മുളകും ആരാധകർക്ക് വലിയ ഒരു സന്തോഷമായി. പ്രേക്ഷകർ ചോദിക്കുന്നത് ഇനി ഉപ്പും മുളകും സാധാരണ രീതിയിൽ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും എന്നതാണ്.
ഇതിനുള്ള
ഇതിനുള്ള ഉത്തരം ഉപ്പും മുളകും പ്രോമോ ഫ്ലവേഴ്സ് ടീം പുറത്തുവിട്ടിട്ടുമില്ല.
ചില
അപ്പോൾ സെപ്റ്റംബർ 17, 18 തീയതികളിലായിരിക്കാം ഇനി ഉപ്പും മുളകും ടെലികാസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ
അപ്പോൾ ഉപ്പും മുളകിൻ്റെ ഇപ്രാവശ്യത്തെ ഓണം എങ്ങനെയുണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ കമൻറ്റിൽ അഭിപ്രായം അറിയിക്കൂ.
അതിനോടൊപ്പം
അതിനോടൊപ്പം തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.
തുടർന്നുള്ള.
തുടർന്നുള്ള പുതിയ ഒരു അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം.